Hello guys, എല്ലാവർക്കും നമസ്കാരം. അപ്പോൾ ഇന്ന് നമ്മൾ കൊണ്ടുവന്നിട്ടുള്ളത് നമ്മുടെ സുസുക്കിയുടെ വി-സ്ട്രോം ടു ഫിഫ്റ്റി എസ് എക്സുമായിട്ടാണ്. അപ്പോൾ നമ്മൾ നമ്മുടെ നാട്ടിൽ തന്നെയാണ്, നമ്മുടെ പാടത്ത് തന്നെയാണ്. ഇത്ര നല്ലൊരു ക്ലൈമറ്റ് വേറെ കിട്ടാനുള്ള കാരണം നല്ല രീതിയിൽ മേഘങ്ങളൊക്കെ മൂടി ഇങ്ങനെ വന്നുള്ള ടൈമിലാണ്. ആ ടൈമിലാണ് ഇപ്പോൾ നമ്മൾ വീഡിയോ ചെയ്തുകൊണ്ടിരിക്കുന്നത്. നല്ല രീതിയിൽ മഴ പെയ്യുമെന്ന് വിചാരിക്കുന്നുണ്ട്. അപ്പോൾ എന്തായാലും നമ്മളിന്ന് കാണിച്ചു തരാൻ പോകുന്നത് നമ്മുടെ ഈ ഒരു വാഹനത്തെയാണ്. ആക്ച്വലി ഇതൊരു അഡ്വഞ്ചർ ബൈക്കാണ്. And two fifty C C ആണ് ഈ ഒരു വാഹനം വരുന്നത്. നമുക്കെന്തായാലും ഈ വീഡിയോയിൽ നമുക്ക് ഈ ഒരു ബൈക്കിനെ കുറിച്ചുള്ള എല്ലാ കാര്യങ്ങളും അറിയാം. സോ എല്ലാവർക്കും ഓട്ടോ പ്രൈമിന്റെ മറ്റൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ നല്ല രീതിയിൽ നല്ല മഴയൊക്കെ വരാനുള്ളൊരു ചാൻസ് കാണുന്നുണ്ട്. അതിന്റെ ഇടയിൽ നമ്മുടെ ഈ ഒരു വാഹനം നമ്മളിപ്പോൾ റിവ്യൂ ചെയ്തുകൊണ്ടിരിക്കുന്നത് ആക്ച്വലി ആക്ച്വലി ഇതൊരു വി-സ്ട്രോം എക്സ് എക്സ് ആണ്. Two fifty inch C C ആണ് ഈ ഒരു വാഹനത്തിന്റെ പവർ വരുന്നത്. എന്നാൽ കളർ തന്നെ നല്ല രസമുണ്ട് കാണാൻ. ഒരു ചെറിയൊരു യെല്ലോ പ്ലസ് ബ്ലാക്ക് ട്രീറ്റ്മെന്റ് ഒക്കെയാണ് ഈ ഒരു വാഹനത്തിലുള്ളത്. അപ്പോൾ നമ്മൾ ഫ്രണ്ട് നോക്കുകയാണെങ്കിൽ ഇതൊക്കെ നമുക്ക് ബേസിക്കായിട്ട് വരുന്നതാണ് നമ്മുടെ വിൻഷീൽഡും കാര്യങ്ങളൊക്കെ. അതുപോലെ ഒരു എൽ ഇ ഡി ലൈറ്റ്സ് ആണ്, ഹെഡ് ലൈറ്റ്സ് ആണ് നമുക്ക് ഈ ഒരു വാഹനത്തിലുള്ളത്. പിന്നെ ഹാലജൻ ഇൻഡിക്കേറ്റേഴ്സ് ആണ് ഈ ഇവിടെ കൊടുത്തിട്ടുള്ളത്. ഇവിടെ കാണാം വി-സ്ട്രോം എസ് എക്സ് എന്നുള്ള ആ ഒരു സ്റ്റിക്കറോട് കൂടിയ കുറച്ച് ഫ്രണ്ടിലേക്ക് തങ്ങി നിൽക്കുന്ന കുറച്ച് പാർട്ടും കാര്യങ്ങളൊക്കെ നമുക്കിവിടെ കാണാം. അതിനിവിടെ നമ്മുടെ ഫ്രണ്ട് മഡ് ഗാർഡ്സ് കാര്യങ്ങളൊക്കെയാണ് ഇപ്പോൾ കാണുന്നത്. അപ്പോൾ ഫ്രണ്ടിൽ നമ്മൾ നോക്കുകയാണെങ്കിൽ ഒരു നയൻറ്റീൻ ഇഞ്ച് വീലാണ് ഈ ഒരു വാഹനത്തിൽ വന്നിട്ടുള്ളത്. One hundred ninety nineteen inch വീലാണ്, ട്യൂബ്ലെസ് ആണ് വരുന്നത്. അപ്പോൾ ഫ്രണ്ടിലും ബാക്കിലും നമുക്ക് ഡിസ്ക് ബ്രേക്സ് ആണ് വന്നിട്ടുള്ളത്. അപ്പോൾ ഫ്രണ്ടിൽ നമുക്ക് telescopic coil spring oil damped സസ്പെൻഷനാണ് വന്നിട്ടുള്ളത്. വൈപ്പറിന്റെ ആ ഇതൊക്കെ നമുക്കിവിടെ കാണാം. അതിനിവിടെ ചെറിയൊരു റിഫ്ലക്റ്റേഴ്സും കാര്യങ്ങളെല്ലാം കൊടുത്തിട്ടുണ്ട്. അതിനിവിടെ സി ഇവിടെയൊക്കെ ചെറിയ ചെറിയ ട്രീറ്റ്മെൻറ്റ് എക്സ്ട്രാ നമുക്കിവിടെ കാണുന്നുണ്ട്, ഒരുമാതിരി ഒരു ത്രീ ഡി പ്രിൻറ്റോട് കൂടിയിട്ട്. അതിനിവിടെ നമ്മൾ ചെറിയൊരു ഗാർഡ് പോലെ അവിടെ കൊടുത്തിട്ടുണ്ട്. നമ്മുടെ ഫ്രണ്ടിൽ നയൻറ്റീൻ ആണെങ്കിൽ ബാക്കിൽ നമുക്ക് സെവൻറ്റീൻ ഇഞ്ച് വീലാണ് കൊടുത്തിട്ടുള്ളത്. ഒരു അഡ്വഞ്ചർ ബൈക്ക് ആയതുകൊണ്ട് തന്നെ നമുക്ക് ആ രീതിയിലാണ് നമ്മുടെ ടയറൊക്കെ പ്രൊഫൈൽ കൊടുത്തിട്ടുള്ളത്. അതിനിവിടെ നമുക്ക് സുസുക്കിയുടെ ആ ഒരു ഒരു ചെറിയൊരു സ്റ്റിക്കറോട് കൊടുത്തിട്ടുണ്ട് ലോഗോയുടെ. അതുപോലെ തന്നെ എസ് എക്സ് എന്നുള്ളൊരു ബാഡ്ജിങ് ഉണ്ട്, ടു ഫിഫ്റ്റി എന്നുള്ള ബാഡ്ജിങ് ഉണ്ട്. പിന്നെ C P Suzuki eco performance oil cooling system അങ്ങനത്തെ കാര്യങ്ങളൊക്കെ ബ്രാൻഡ് ചെയ്തിട്ടാണ് നമുക്ക് അവിടെ കൊടുത്തിട്ടുള്ളത്. ഇവിടെയാണ് നമുക്ക് വാഹനത്തിൻ്റെ ഒരു ഫ്യൂൾ ടാങ്ക് വന്നത്. അതിൻ്റെ ഒരു കപ്പാസിറ്റി എന്ന് പറയുന്നത് പന്ത്രണ്ട് ലിറ്ററാണ് ആ ഒരു കപ്പാസിറ്റി. നമ്മൾ ഫ്രണ്ടിൽ കണ്ടതുപോലെ തന്നെ ചെറിയൊരു ഓ ഒരു എലമെൻറ്റ്, ഡിസൈൻ എലമെൻറ്റ് അവിടെ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതാണ് വാഹനത്തിൻ്റെ ആ ഒരു എൻജിൻ. ഒരു ചെറിയൊരു ബ്രോൺസ് കളർ എന്ന് വേണമെങ്കിൽ പറയാം. One thousand two hundred milli അവിടെ കാണിക്കുന്നുണ്ട്. അതുപോലെ സുസുക്കിയുടെ ഒരു ചെറിയ ലെറ്ററിങ് അവിടെ കൊടുത്തിട്ടുണ്ട്. നമ്മൾ ഈ വാഹനത്തിൻ്റെ എഞ്ചിനെ കുറിച്ച് പറയുകയാണെങ്കിൽ ഒരു four stroke single cylinder oil cooled എഞ്ചിനാണ് ഈ വാഹനത്തിൽ വരുന്നത്. ഒരു ഫോർ വാൾവ് ആണ് ഇതിലുള്ളത്. അതിൻ്റെ ഒരു ക്യൂബിക് കപ്പാസിറ്റി നോക്കുകയാണെങ്കിൽ ഇരുന്നൂറ്റി നാൽപ്പത്തി ഒമ്പതാണ്. ഈ വാഹനത്തിൻ്റെ പവർ എന്ന് പറയുന്നത് ഇരുപത്തി നാല് എച്ച് പി പവറും അതുപോലെ തന്നെ ഇരുപത്തിരണ്ട് എൻ എം ടോർക്കും ഈ ഒരു വാഹനം പ്രൊഡ്യൂസ് ചെയ്യുന്നുണ്ട്. പിന്നെ ഈ ഒരു വാഹനത്തിൻ്റെ ഒരു ഡയമെൻഷൻസ് നോക്കുകയാണെന്നുണ്ടെങ്കിൽ മൊത്തത്തിലൊരു ലെങ്ത്ത് നോക്കുകയാണെങ്കിൽ രണ്ടായിരത്തി ഒരുന്നൂറ്റി എൺപത് എം എം ആണ് ഈ ഒരു വാഹനത്തിൻ്റെ ലെങ്ത്ത്. അതുപോലെ തന്നെ വിടുത്ത് നോക്കുകയാണെങ്കിൽ എണ്ണൂറ്റി എൺപത് എം എം വിടുത്തും വരുന്നുണ്ട്. ഹൈറ്റ് ആയിരത്തി മുന്നൂറ്റി അൻപത്തി അഞ്ച് എം എം ആണ് ഹൈറ്റ് വരുന്നത്. വീൽ ബേസ് നോക്കുകയാണെങ്കിൽ ആയിരത്തി നാനൂറ്റി നാൽപ്പത് എം എം വീൽ ബേസും വരുന്നുണ്ട്. പിന്നെ നമ്മൾ ഗ്രൗണ്ട് ക്ലിയറൻസ് നോക്കുകയാണെങ്കിൽ ദാ ഇരുന്നൂറ്റി അഞ്ച് എം എം ആണ്. അതായത് ഇരുപത് സെൻറ്റിമീറ്ററോളം നമുക്ക് ഗ്രൗണ്ട് ക്ലിയറൻസ് ഉള്ളതുകൊണ്ട് അടിയൊന്നും തട്ടാൻ അങ്ങനെ പ്രശ്നം കാണുന്നില്ല. ധൈര്യമായിട്ട് ഏത് റോഡിലും ഏത് മലകളും കയറാൻ കഴിയും എന്നുള്ളത് മറ്റൊരു കാര്യം. പിന്നെ സീറ്റ് ഹൈറ്റ് നോക്കുകയാണെങ്കിൽ എണ്ണൂറ്റി മുപ്പത്തി അഞ്ച് എം എം ആണ്. അത്യാവശ്യം നല്ല ഹൈറ്റിലെ ആളുകൾക്കാണ് ഇത് കൂടുതൽ പ്രിഫർ ചെയ്യാൻ ഞാൻ പറയുള്ളൂ. കാരണം എനിക്ക് ഒരു കാലേ എത്തുന്നുള്ളൂ, അത് വേറെ കാര്യം. പിന്നെ ഈ ഒരു വാഹനത്തിൻ്റെ മൊത്തം വെയിറ്റ് നോക്കുകയാണെങ്കിൽ നൂറ്റി അറുപത്തി ഏഴ് കെ ജി ആണ് ഈ ഒരു വാഹനത്തിൻ്റെ ഹൈറ്റ് വരുന്നത്. അതിന് ഇവിടെ നോക്കുകയാണെങ്കിൽ ഇവിടെയൊക്കെ ചെറിയൊരു ഡിസൈൻ ട്രീറ്റ്മെൻറ്റും കാര്യങ്ങളെല്ലാം കൊടുത്തിട്ടുണ്ട്. അതോടെ നമ്മുടെ ബ്രേക്ക് പെഡൽ ഇവിടെ ഉണ്ട്, ഫുട്ട് റെസ്റ്റ് ഇവിടെ ഉണ്ട്. അതിലും ചെറിയൊരു ഡിസൈന് ഒരു ആരോ പോലെ കൊടുത്തിട്ടുണ്ട്. അതിനിവിടെ റിയറിലും നമുക്ക് ഫുട്ട് റെസ്റ്റ് കാണാം. അതിന് ഇവിടെ നമ്മുടെ എക്സോസ്റ്റ് നോക്കുകയാണെങ്കിൽ ഇതാ ഒരു ബ്ലാക്ക്ഡ് ആയിട്ടാണ് അവിടെ കൊടുത്തിട്ടുള്ളത്, അതിൻ്റെ റൗണ്ടിങ്ങും കാര്യങ്ങളെല്ലാം. പിന്നെ ഇനി റിയറിൽ നോക്കുകയാണെങ്കിൽ ഇവിടെ നമുക്ക് ഇതാ സെവൻറ്റീൻ ഇഞ്ച് വീലാണ് റിയറിൽ കൊടുത്തിട്ടുള്ളത്. അതിന് ഇവിടെ നമുക്ക് ഡിസ്ക് ബ്രേക്സ് ആണുള്ളത്. അതിന് സെവൻറ്റീൻ ഇഞ്ച് വീലാണ് ഈ ഒരു വാഹനം. ഇനി റിയറിൽ നോക്കുകയാണെങ്കിൽ നമുക്കൊരു എൽ ഇ ഡി റെയിലിറ്റ്സ് ആണ് കൊടുത്തിട്ടുള്ളത്. അതുപോലെ തന്നെ രണ്ട് ഇൻഡിക്കേറ്റേഴ്സ് കാണാം, അതും ഹാലജൻ ആണുള്ളത്. റിഫ്ലക്റ്റേഴ്സും കാര്യങ്ങളെല്ലാം കൊടുത്തിട്ടുണ്ട് ബാക്കിൽ. അതിനിവിടെ ചെറിയൊരു സാരി ഗാർഡ് കാണാം. പക്ഷെ നല്ല നല്ല കംഫർട്ടബിൾ സീറ്റാട്ടോ ബാക്കിൽ. ഞാനിപ്പോൾ ബാക്കിൽ ഇരുന്നിട്ടാണ് തരുന്നത്. അതിലൊരു എസ് എക്സ് എന്നുള്ളൊരു ബാഡ്ജിങ് കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ ഒരു റിയർ റാക്കും ഇവിടെ കൊടുത്തിട്ടുണ്ട്. ഒരു അലുമിനിയമാണ് നമ്മുടെ ഈ ഒരു റിയർ റാക്ക് വന്നിട്ടുള്ളത്. അതിന് ബ്ലാക്ക്ഡ് ആയിട്ടുള്ള സാരി ഗാർഡും കാര്യങ്ങളെല്ലാം അവിടെ കാണാം. ഇവിടെ ചെറിയൊരു ഫുട്ട് റെസ്റ്റും കൊടുത്തിട്ടുണ്ട്. അതിന് ഇവിടെയാണ് നമ്മുടെ ആ ഒരു ഗിയർ കാണിക്കുന്നത്. നമുക്കൊരു സിക്സ് സ്പീഡ് ഗിയർ ബോക്സ് ആണ് ഈ ഒരു വാഹനത്തിലുള്ളത്. അവിടെ ചെറിയൊരു ആഷ് അതുപോലെ തന്നെ ഒരു അലൂമിനിയം കളറൊക്കെയാണ് ഇവിടെ നമുക്ക് കാണാനുള്ളത്. ഇവിടെ നമുക്ക് ഹാൻഡിൽസിൽ നോക്കുകയാണെങ്കിൽ ഇവിടെ ചെറിയൊരു ഗാർഡും കാര്യങ്ങളെല്ലാം നമുക്ക് ഈ ഒരു വാഹനത്തിൽ സ്റ്റാൻഡേർഡായിട്ട് വരുന്നുണ്ട്.
അതിനോട് മിറേഴ്സ് കാര്യങ്ങളെല്ലാം അവിടെ കാണാം. അതിന് ഇവിടെ നമുക്കൊരു പാസ് സ്വിച്ച് വരുന്നുണ്ട്. അതുപോലെ തന്നെ ഡിം ആൻഡ് ബ്രൈറ്റിൻ്റെ ഉണ്ട്, ഇൻഡിക്കേറ്റേഴ്സ് ഉണ്ട്, അതുപോലെ തന്നെ ഹോണിൻ്റെ ഇവിടെ ഉണ്ട്. അതിനിവിടെ നമ്മുടെ എൻജിൻ കിൽ സ്വിച്ചിൻ്റെ ഉണ്ട്, പിന്നെ സ്റ്റാർട്ട് ചെയ്യാനുള്ളതും അവിടെ കൊടുത്തിട്ടുണ്ട്. അതിന് നമ്മുടെ ഈ ഒരു ഇൻസ്ട്രുമെൻറ്റ് ക്ലസ്റ്റർ നോക്കുകയാണെങ്കിൽ നമുക്ക് രണ്ട് ഇതിൽ ചെയ്യാം. ഇവിടെ ട്രിപ്പ് ആവറേജ്, അതുപോലെ തന്നെ ബാറ്ററി, ടോട്ടൽ കിലോമീറ്റർ എണ്ണം. പിന്നെ ഇത് നമ്മുടെ ബ്ലൂടൂത്ത് കണക്ഷൻ്റെ ആണ് ഇവിടെ ഉള്ളത്. അതിന് ഇവിടെ നമുക്ക് ബ്ലൂടൂത്തിൽ കണക്ട് ചെയ്താൽ അതിൻ്റെ കാര്യങ്ങളൊക്കെ നമുക്ക് ഇവിടെ കാണിക്കാം. ഇവിടെയും കാണിക്കുന്നുണ്ട് നമുക്ക് കോൾ അലേർട്ട്, അതുപോലെ മെസ്സേജ് കാര്യങ്ങളെല്ലാം കാണുന്നുണ്ട്. ഇവിടെ ടൈം, ഇവിടെ ഫ്യൂൽ ഗേജ്, അതുപോലെ തന്നെ gear indicator, speedometer, R P M ആണ് നമുക്ക് ഇവിടെ കാണിക്കുന്ന മറ്റു കാര്യങ്ങൾ. എന്താ നമുക്ക് ഈ ഒരു വാഹനത്തിൻ്റെ സൗണ്ട് എങ്ങനെ ഉണ്ട് എന്നുള്ളതൊന്ന് നോക്കാം. നമ്മുടെ ഈ ഒരു വാഹനത്തിൻ്റെ ആ ഒരു എക്സോസ്റ്റ് not ഘടിപ്പിക്കാനുള്ളത്. എന്തായാലും ഒരു അഡ്വഞ്ചർ വാഹനം തന്നെയാണ് നമ്മുടെ ഈ ഒരു Suzuki S X two fifty എന്ന് തീർച്ചയായിട്ടും പറയണം. എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടത് ഈ ഒരു ഭാഗമാണ്. അഡ്വഞ്ചറസ് ആയിട്ട് പോകാൻ പറ്റിയതാണ്. അത്യാവശ്യം നല്ല ഗ്രൗണ്ട് ക്ലിയറൻസും കാര്യങ്ങളും ഈ ഒരു വാഹനത്തിലുള്ളത്. അതുകൊണ്ട് പിന്നെ ആ കാര്യങ്ങളൊന്നും പേടിക്കാനില്ല. പിന്നെ നല്ല കംഫർട്ടബിൾ ആയിട്ടുള്ള സീറ്റ്സ് ആണ് ഇവിടെ ഉള്ളത്. കുറച്ച് ഫ്രണ്ട് ആൻഡ് ബാക്കിലൊന്നും അത്യാവശ്യം നല്ല സപ്പോർട്ടീവ് ആയിട്ടുള്ള കുഷനോടുള്ള സീറ്റ്സ് ആണ്. റിയറിൽ ഇരിക്കാനും നല്ല സുഖമുണ്ട് കേട്ടോ. ഞാനിപ്പോൾ റിയറിൽ ഇരുന്നിട്ടാണ് ഞാനിപ്പോൾ ഇങ്ങോട്ട് വന്നത്. അത്യാവശ്യം കുഴപ്പമില്ലാതെ നല്ലൊരു കംഫർട്ട് നമുക്ക് പില്ലിയണിലും ഇരിക്കുന്ന ബാക്കിൽ ഇരിക്കുമ്പോൾ നമുക്കത് കിട്ടുന്നുണ്ട്. എന്തായാലും ഇതാണ് നമുക്കിപ്പോൾ നമ്മുടെ ഈ ഒരു സുസുക്കി എസ് എക്സിനെ കുറിച്ച് പറയാനുള്ള കാര്യങ്ങൾ. എന്തായാലും നല്ലൊരു ആംബിയൻസ് ആണ്. സി നമ്മുടെ നാട്ടിൽ തന്നെയാണ്. അല്ലെങ്കിൽ മഴ ഇങ്ങനെ പെയ്യാൻ വരുന്ന ഒരു ടൈമിലാണ് നമുക്കിപ്പോൾ ഈ ഒരു വീഡിയോ ചെയ്യുന്നത്. അപ്പോൾ ഇതൊക്കെയാണ് നമുക്ക് നമ്മുടെ Suzuki V-Strom two fifty S എക്സിനെ കുറിച്ച് പറയാനുള്ള കാര്യങ്ങൾ. നമുക്കിപ്പോൾ ഈ വാഹനം നമ്മൾ തന്നത് നമ്മുടെ മാങ്ങാട്ടിൽ സുസുക്കിയാണ്, നമ്മുടെ മഞ്ചേരി തന്നെയുള്ളത്. നമ്മുടെ ലൊക്കേഷൻ കാര്യങ്ങളൊക്കെ ഞാൻ താഴെ കൊടുക്കുന്നുണ്ട്. പിന്നെ ഈ ഒരു വാഹനത്തിൻ്റെ ഒരു പ്രൈസ് റേഞ്ച് എന്ന് പറയുന്നത് നമുക്കൊരു രണ്ട് എൺപത് രണ്ട് ലക്ഷത്തി അമ്പതിനായിരത്തിൻ്റെ അടുത്താണ് നമുക്ക് ഈ ഒരു വാഹനത്തിൻ്റെ ഒരു പ്രൈസ് റേഞ്ചും വരുന്നത്. അപ്പോൾ നിങ്ങൾക്ക് എന്തെങ്കിലും വാഹനം ബുക്ക് ചെയ്യാനോ അതിനെക്കുറിച്ച് എന്തെങ്കിലും ഡൗട്ടോ കാര്യങ്ങളോ ഉണ്ടെന്നുണ്ടെങ്കിൽ ഞാൻ അവരുടെ Contact നമ്പറൊക്കെ താഴെ കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇനി മറ്റൊരു വീഡിയോ ആയിട്ട് ഞാൻ തീർച്ചയായിട്ടും വരും. So until we meet again, bye bye.